പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുള്ള വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് മിക്കവരും ഇതിനോടകം ഫോറം പൂരിപ്പിച്ച് നൽകി കഴിഞ്ഞു കാണും. ഇതുവരെയും ഫോറം പൂരിപ്പിച്ചിട്ടില്ലാത്തവർക്കായി പൂരിപ്പിക്കുന്ന ഒരു ഡെമോ കൂടി കാണിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഈ ക്യാമ്പയിനിൽ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിലുള്ള ഒരു വോട്ടറെയും ഉപേക്ഷിക്കില്ല. നിങ്ങളൊരു ജെനുവിൻ വോട്ടറാണെങ്കിൽ ഫോറം പൂരിപ്പിക്കുന്നതിൽ തെറ്റുവന്നു എന്ന ഒരു കാരണത്താൽ നിങ്ങൾക്ക് വോട്ടവകാശം നഷ്ടപ്പെടുകയില്ല. ഇത് യഥാർത്ഥ ഫോറമല്ല, ഡമ്മിയാണ്. യഥാർത്ഥ ഫോറത്തിന്റെ മുകളിൽ ഇതുപോലെ indian തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നെഴുതിയിരിക്കും. താഴെ enumeration form, name and contact number of B L O. Name and contact number of B L O എന്നെഴുതിയിരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ പോളിംഗ് സ്റ്റേഷനിലെ ബി എൽ ഒയുടെ പേരും മൊബൈൽ നമ്പറും എഴുതിയിരിക്കുന്നത് കാണാം. ആരാണ് ബി എൽ ഒ? നമ്മളിൽ വോട്ട് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, നമുക്ക് പോളിംഗ് ദിവസം വോട്ട് ചെയ്യാനായി ഇലക്ഷൻ കമ്മീഷൻ താൽക്കാലികമായി ഒരു ഓഫീസ് തുറക്കും. അതിനെ സ്റ്റേഷൻ എന്നാണ് പറയുന്നത്, പോളിംഗ് സ്റ്റേഷൻ. ആ സ്റ്റേഷനിൽ പോയാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. പരമാവധി ആയിരത്തി ഇരുന്നൂറ് വോട്ടേഴ്സിനെ വരെയാണ് സാധാരണ ഒരു സ്റ്റേഷനിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ അതിൽ കുറവുമായിരിക്കും. ഈ ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ഇലക്ഷൻ കമ്മീഷന്റെ പ്രതിനിധിയായി ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചിരിക്കും. അദ്ദേഹമാണ് ബൂത്ത് ലെവൽ ഓഫീസർ. അദ്ദേഹമായിരിക്കും ഒരു വോട്ടറെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധിപ്പിക്കുന്ന സുപ്രധാന കണ്ണി. അദ്ദേഹം ഒരു ലെയ്സൺ ഓഫീസറാണ്. ജനപ്രാതിനിധ്യ നിയമപ്രകാരമായിരിക്കും ബി എൽ ഒ കടമകൾ നിർവഹിക്കുന്നത്. അദ്ദേഹം പോളിംഗ് ദിവസം നമ്മളെ സഹായിക്കാൻ പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ ജോലി തടസ്സപ്പെടുത്തുന്നത് കുറ്റമാണ്, ജാമ്യമില്ല കുറ്റം. നമ്മുടെ വളർത്തുമൃഗങ്ങൾ ബി എൽ ഒയെ ഉപദ്രവിക്കുന്നതൊക്കെ ക്രിമിനൽ കുറ്റമായി തീരും. അപ്പോൾ ബി എൽ ഒ ആരാണെന്ന് നമ്മൾ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന്റെ പേരും മൊബൈൽ നമ്പരുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടികയിലെ നമ്മുടെ വിവരങ്ങളെല്ലാം ഇനി ഈ താഴെ കാണുന്ന കോളത്തിൽ ഇലക്ഷൻ കമ്മീഷൻ പ്രിന്റ് ചെയ്തിരിക്കും. ഇതിൽ വോട്ടറുടെ പേര് എന്ന് വെച്ചാൽ നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ ഉള്ളതുപോലെ പ്രിന്റ് ചെയ്തിരിക്കും. ഇത് നമ്മുടെ എപ്പിക് നമ്പറാണ്. എപ്പിക് എന്ന് വെച്ചാൽ election photo identity card number. Voter പട്ടികയിൽ പേരുള്ളവർക്കെല്ലാം ഈ കാർഡ് ഉണ്ടായിരിക്കും. എന്നാൽ കാർഡ് ഉള്ളവർക്കെല്ലാം പട്ടികയിൽ പേരുണ്ടായിരിക്കണം എന്നില്ല. ചിലപ്പോൾ അവരുടെ പേര് ഡിലീറ്റായി പോയിരിക്കാം. കാരണം നമ്മൾ ആറ് മാസമായി സ്ഥിരതാമസമില്ലെങ്കിൽ നമ്മളെ ആ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാൻ ഒരു സാധ്യതയുണ്ട്. അങ്ങനെ നീക്കം ചെയ്തു പോയാൽ വീണ്ടും അപേക്ഷ നൽകി വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാം. അതിന് ഡിസംബർ ഒൻപത് കഴിഞ്ഞാൽ മാത്രമേ ഫോറം ആറിൽ അപേക്ഷ നൽകാൻ കഴിയൂ. ഡിസംബർ ഒമ്പതിൻ്റെ പ്രത്യേകത എന്താണ്?
ഡിസംബർ ഒൻപതിനാണ് ശുദ്ധീകരിച്ച കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അന്നു മുതൽ പുതിയ അപേക്ഷകളും സ്ഥലം മാറ്റത്തിനുള്ള അപേക്ഷകളും സ്വീകരിച്ചു തുടങ്ങും. എപ്പിക് എന്ന ഈ തിരിച്ചറിയൽ കാർഡിന് പത്ത് അക്കങ്ങളുള്ള ഒരു യുണീക്ക് നമ്പർ ഉണ്ടായിരിക്കും. ഇതൊരു കോഡാണ്. ഈ കോഡ് ഉപയോഗിച്ചാണ് നമ്മുടെ വിവരങ്ങളടങ്ങിയ ഡേറ്റാബേസിലേക്ക് പ്രവേശിക്കുന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിലുള്ളവരെ കുറിച്ചാണ് ഇനി പറയുന്നത്. ആദ്യം ഇവരെ രണ്ട് വിഭാഗമായി തിരിക്കാം. മുപ്പത്തിയെട്ട് വയസ്സിന് മുകളിലുള്ളവരും മുപ്പത്തിയെട്ട് വയസ്സിന് താഴെയുള്ളവരും. മുപ്പത്തിയെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് സെൽഫ് പ്രോജനി ചെയ്യാൻ കഴിയും ഈ രണ്ടാം കോളത്തിൽ. എന്നാൽ മുപ്പത്തെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് സെൽഫ് പ്രോജനി ചെയ്യാൻ കഴിയില്ല. അവർ മറ്റുള്ളവരുടെ വിവരം ഉപയോഗിച്ചാണ് പ്രോജനി ചെയ്യേണ്ടത്. നേരത്തെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ബന്ധുക്കളുടെ വിവരം വെച്ചാണ് അവരെ മാപ്പ് ചെയ്യുന്നത്. അവർ ഈ മൂന്നാം കോളത്തിലാണ് പ്രോജനി ചെയ്യേണ്ടത്. ഇതുകൂടാതെ മുപ്പത്തെട്ട് വയസ്സിന് താഴെയുള്ളവരിൽ ഒരു സബ് ക്ലാസ് കൂടിയുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലും ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുമുള്ള ഒരു വിഭാഗം. ഈ കുഞ്ഞുവാവകൾക്ക് മാതാവിൻ്റെയും പിതാവിൻ്റെയും വിവരം പ്രോജനിയായി നൽകാം. ഈ പ്രോജനി എന്ന് പറഞ്ഞാൽ പേടിക്കാനൊന്നുമില്ല. അത് പഴയ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ ക്രമ നമ്പർ കണ്ടുപിടിച്ച് എഴുതുക മാത്രമാണ്. ഇതിനായി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. അതിനെക്കുറിച്ച് പിന്നീട് പറയാം. എപ്പിക് നമ്പറിനു താഴെ നമ്മുടെ വിലാസമാണ്, ഇലക്ഷൻ കമ്മീഷന് അറിയാവുന്ന വിലാസം. ഇനി ഈ രണ്ടാം കോളത്തിൽ ക്രമ നമ്പർ കാണാം. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ വോട്ടർ പട്ടികയിലെ സീരിയൽ നമ്പറാണ്. മിക്കവാറും നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും അടുത്തടുത്തുള്ള ക്രമ നമ്പറായിരിക്കും ഉണ്ടായിരിക്കുക. നമ്മൾ വോട്ട് ചെയ്യാൻ എത്തേണ്ടതായ നമ്മുടെ പോളിംഗ് സ്റ്റേഷന് ഒരു നമ്പരും പേരും ഉണ്ടായിരിക്കും. മിക്കവാറും സ്കൂളുകളും അതുപോലുള്ള സർക്കാർ കെട്ടിടങ്ങളുമായിരിക്കും പോളിംഗ് സ്റ്റേഷനായി മാറുന്നത്. സ്കൂൾ കെട്ടിടമാണെങ്കിൽ കെട്ടിടത്തിന്റെ പേരും അതിലെ ഏത് ഭാഗത്തുള്ള പോളിംഗ് സ്റ്റേഷനാണെന്നും അവിടെ പറഞ്ഞിരിക്കും. സാധാരണ പോളിംഗ് സ്റ്റേഷന് ഒരു നമ്പർ അസൈൻ ചെയ്തിരിക്കും. ഈ നമ്പർ വളരെ പ്രധാനമാണ്. ഈ നമ്പർ അറിയാമെങ്കിലേ നമ്മുടെ വിവരങ്ങൾ വോട്ടർ പട്ടികയിൽ കണ്ടെത്താനാകൂ. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ ഈ പോളിംഗ് സ്റ്റേഷൻ നമ്പർ വെച്ചാണ് തിരയേണ്ടത്. നമുക്ക് സെൽഫ് പ്രോജനി ചെയ്യാൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ വേണം. അതിന് അന്ന് നമ്മൾ ഏത് പോളിംഗ് സ്റ്റേഷനിലാണ് ഉൾപ്പെട്ടിരുന്നതെന്ന് അറിയണം. അത് കണ്ടുപിടിക്കാനുള്ള അന്നത്തെ വോട്ടർ പട്ടിക ബി എൽ ഒയുടെ കൈവശം ഉണ്ടായിരിക്കും. ദൂരെ എവിടെയെങ്കിലുമാണ് നമ്മുടെ പേര് ഉണ്ടായിരുന്നതെങ്കിൽ അത് അവിടത്തെ പട്ടികയിൽ നിന്നും കണ്ടുപിടിക്കണം. ആ പട്ടിക നമ്മുടെ ബി എൽ ഒയുടെ കയ്യിൽ ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ പോർട്ടലിലാണ് ഇതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ലിങ്കും നമ്മുടെ മൂന്നാം വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇത് നിയമസഭാ മണ്ഡലത്തിന്റെ പേരാണ്. അതിനും ഒരു കോഡ് നമ്പരുണ്ട്. അത് ഇവിടെ ചേർത്തിട്ടില്ല എന്ന് കാണുന്നു. ഈ പട്ടിക നിയമസഭാ തെരഞ്ഞെടുപ്പിനും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുമാണ് ഉപയോഗിക്കുന്നത്. പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി വോട്ടർ പട്ടിക ഇതല്ല, അത് വേറെ പട്ടികയാണ്. ഇനി സംസ്ഥാനം Kerala, ഇവിടെ ക്യു ആർ കോഡാണ്, അത് ഇവിടെ കാണിച്ചിട്ടില്ല. അടുത്ത കോളം നമ്മുടെ ഫോട്ടോയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലുള്ള നമ്മുടെ ഫോട്ടോഗ്രാഫ്. ഇത് പഴയതാണെങ്കിൽ മാറ്റാം, മാറ്റിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, മാറ്റുന്നതാണ് നല്ലത്. കളർ ഫോട്ടോയാണ് പതിക്കേണ്ടത്. നിലവിലുള്ള ഫോട്ടോ പതിക്കുക എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി ജനന തീയതിയാണ്. ബർത്ത് സർട്ടിഫിക്കറ്റാണ് ആധികാരിക രേഖ. ജനന സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ജാതകമോ സ്കൂൾ സർട്ടിഫിക്കറ്റോ നോക്കി കൃത്യത വരുത്താം. എല്ലാ രേഖകളിലും ഒരേ ജനന തീയതി ആയിരിക്കണം. വ്യത്യസ്ത പേരുകൾ, വ്യത്യസ്ത ജനന തീയതി ഇവയൊക്കെ പിന്നീട് പ്രയാസങ്ങൾ സൃഷ്ടിച്ചേക്കാം. എന്നാൽ ഇവിടെ വോട്ടേഴ്സ് കാർഡ് കിട്ടുന്നതിൽ പ്രയാസമൊന്നും നേരിടില്ല. ജനന തീയതി കഴിഞ്ഞാൽ ആധാർ കാർഡ് നമ്പറാണ് എഴുതേണ്ടത്. എഴുതിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, മുന്നോട്ട് പോകാം. എഴുതുന്നതാണ് നല്ലത്. ഇനി മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ കമ്പൽസറി ആണ്. മൊബൈൽ നമ്പർ ഇല്ലാതെ മുന്നോട്ട് പോകാനാകില്ല. അടുത്തത് രക്ഷിതാവിൻ്റെ പേരാണ്. സാധാരണ പിതാവിൻ്റെ പേരാണ് എഴുതുക. ഇനി പിതാവിൻ്റെ ഇലക്ഷൻ I D number അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അറിയാമെങ്കിൽ മാത്രം എഴുതാം. അതുപോലെ മാതാവിൻ്റെയും I D number അറിയാമെങ്കിൽ എഴുതാം, ഇല്ലെങ്കിൽ വേണ്ട. പങ്കാളിയുടെ പേര്, I D number ഇവ ഉണ്ടെങ്കിൽ എഴുതാം, ഇല്ലെങ്കിൽ വേണ്ട. പങ്കാളി എന്ന് വെച്ചാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. ഈ വാക്കുകൾക്ക് ഇപ്പോൾ നിരോധനമുണ്ട്, അതുകൊണ്ടാണ് പങ്കാളി എന്ന് പറയുന്നത്. ഇനി താഴെ കാണുന്ന ഈ കോളത്തിൽ അവസാനത്തെ എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ എന്ന കോളം പൂരിപ്പിക്കാം. ഇത് മുപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കാണ്. അവർ മാത്രമേ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ ഉൾപ്പെട്ടിരിക്കാൻ ഇടയുള്ളൂ. ഇതാണ് സെൽഫ് പ്രോജനി എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ വിവരം രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ നിന്നും ശേഖരിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. നമ്മൾ രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്ത പോളിംഗ് സ്റ്റേഷനാണ് ഉദ്ദേശിക്കുന്നത്. അതിലെ പോളിംഗ് സ്റ്റേഷൻ നമ്പർ, ക്രമ നമ്പർ എന്നിവ കമ്പൽസറിയാണ്. ഏത് മണ്ഡലത്തിലാണ് ഉൾപ്പെടുന്നതെന്നും പറയണം. അത് ഇവിടെ താഴെ എഴുതാം. ഇനി അതിൽ അന്ന് വന്നിരുന്ന വിവരങ്ങളാണ് മുകളിലോട്ട് എഴുതേണ്ടത്. പേര്, പേരെന്ന് പറഞ്ഞാൽ അന്നത്തെ പേര്. അതിൽ മാറ്റമുണ്ടെങ്കിലും അന്നത്തെ പേര് തന്നെയാണ് ഇവിടെ ചേർക്കേണ്ടി വരിക. ഇപ്പോഴത്തെ പേര്, ശരിയായ പേര് മുകളിൽ ഇലക്ഷൻ കമ്മീഷൻ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഈ പഴയ പേര് എഴുതുന്നത് കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മളെ മാപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നമ്മുടെ യഥാർത്ഥ പേര് വോട്ടർ പട്ടികയിൽ വന്നുകൊള്ളും. ഇവിടെ Kerala, ജില്ലയുടെ പേര്, കൂടാതെ നമ്മുടെ ബന്ധുവിൻ്റെ പേര് എന്ന് കാണാം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ വെച്ചിട്ടുള്ള നമ്മുടെ ബന്ധുവിൻ്റെ പേരാണ് ഇത്. മിക്കവാറും അവിടെ പിതാവിൻ്റെ പേരായിരിക്കും വരിക, ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേരും വരാം. ബന്ധവും ഇവിടെ എഴുതാം. ഇനി രണ്ടായിരത്തി രണ്ടിലെ ഇലക്ഷൻ I D number അറിയാമെങ്കിൽ അത് എഴുതാം, അറിയില്ലെങ്കിൽ വേണ്ട. അന്നൊക്കെ K L series election I D കാർഡുകളായിരുന്നു.
താഴെ ക്രമ നമ്പർ, പാർട്ട് നമ്പർ, മണ്ഡലത്തിൻ്റെ നമ്പർ, പേര് ഇവ എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ സെൽഫ് പ്രോജനി ഫെയിലിയർ ആകും. സെൽഫ് പ്രോജനി സക്സസ് ആണെങ്കിൽ വലതുവശത്തുള്ള മൂന്നാം കോളം പൂരിപ്പിക്കേണ്ടതില്ല. മൂന്നാം കോളത്തിൽ മുപ്പത്തെട്ട് വയസ്സിന് താഴെയുള്ളവരാണ് പൂരിപ്പിക്കേണ്ടത്. രണ്ടാം കോളം ഫെയിലിയർ ആയവർക്കും ഈ മൂന്നാം കോളം പൂരിപ്പിക്കാം. ഇത് നമ്മുടെ ലീനിയൽ ഡിസെൻഡന്റിനെ വെച്ച് പ്രോജനി ചെയ്യുന്നതാണ്. നമ്മുടെ പൂർവികരെയാണ് ലീനിയൽ ഡിസെൻഡന്റ് എന്ന് പറയുന്നത്. പിതാവ്, പിതാവിൻ്റെ പിതാവ്, അതുപോലെ മക്കൾ, ചെറുമക്കൾ ഇങ്ങനെ. ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങൾ ഇവരെ കണക്കിലെടുക്കില്ല. ആദ്യം അവരുടെ ക്രമ നമ്പർ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ നിന്നും കണ്ടുപിടിക്കണം. അത് താഴെ ഈ കോളത്തിൽ എഴുതാം. പാർട്ട് നെയിം, കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേരും കോഡ് നമ്പരും എഴുതുക. രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങളാണ് ഇത്. ആ ബന്ധുവിൻ്റെ പേരും ബന്ധവും മുകളിൽ എഴുതാം. ബന്ധുവിന് വോട്ടർ I D card നമ്പറുണ്ടെങ്കിൽ അതും എഴുതാം. ഈ മൂന്നാം വരിയിൽ ബന്ധുവിൻ്റെ ബന്ധുവിൻ്റെ പേരാണ് എഴുതേണ്ടത്. പിതാവിനെയാണ് ബന്ധുവായി വയ്ക്കുന്നതെങ്കിൽ പിതാവിൻ്റെ പിതാവിൻ്റെ പേരാണ് ഇവിടെ വരിക. ഇത് പൂരിപ്പിക്കുന്നത് താഴെ നിന്നും മുകളിലേക്കാണ് പറഞ്ഞത്. മുകളിൽ നിന്നും താഴേക്കും പൂരിപ്പിക്കാം. ഈ രണ്ട് കോളങ്ങളും പ്രോജനിയാണ്. നമ്മളെ ഒരു ഫാമിലി ട്രീയിൽ വരച്ചു കാണിക്കുന്ന ചിത്രം. ഈ രണ്ട് കോളവും പൂരിപ്പിക്കുന്നത് കൊണ്ടും ദോഷമൊന്നുമില്ല. നമ്മളെ മാപ്പ് ചെയ്യാൻ ഇലക്ഷൻ കമ്മീഷന് എളുപ്പമാകും, അത്ര തന്നെ. ഇനി താഴെ ഒപ്പിടണം. നമുക്ക് നേരിട്ടും ഒപ്പിടാം, മുതിർന്ന കുടുംബാംഗം ഒപ്പിട്ടാലും മതി. മുതിർന്ന എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എന്നാണ്. മറ്റൊരാളാണ് ഒപ്പിടുന്നതെങ്കിൽ ബന്ധം കാണിക്കണം. ഒപ്പിടാൻ കഴിയാത്തവർക്ക് വിരലടയാളം മതി. ഒപ്പിടുന്ന തീയതി ഉറപ്പായും എഴുതണം. ഇപ്പോൾ നമ്മൾ ഫോറം പൂരിപ്പിച്ചു കഴിഞ്ഞു. ഫോട്ടോ ഉണ്ടെങ്കിൽ ഒട്ടിക്കണം. മുകളിൽ വലതുവശത്താണ് ഒട്ടിക്കേണ്ടത്. എഴുതിയത് എന്തെങ്കിലും തെറ്റിപ്പോയെങ്കിൽ വെട്ടി എഴുതണം. വൈറ്റ്നറൊന്നും ഇടാൻ പാടില്ല. ഇവിടെ ഒരു ഡിക്ലറേഷൻ ഉണ്ട്. ഇത് വായിച്ചു നോക്കി വേണം ഒപ്പിടാൻ. അപേക്ഷകൻ മറ്റൊരു രാജ്യത്തും പൗരത്വം നേടിയിട്ടില്ല എന്നും ഇവിടെ അല്ലാതെ മറ്റെങ്ങും അപേക്ഷകന് വോട്ടില്ല എന്നുമാണ് ഡിക്ലറേഷൻ. ഡിക്ലറേഷനിലെ വിവരം തെറ്റാണെന്ന് തെളിഞ്ഞാൽ ജയിലാണ്. ജനപ്രാതിനിധ്യ നിയമപ്രകാരമുള്ള ഒരു വർഷവും ബി എൻ എസ് പ്രകാരമുള്ള ഒരു വർഷവും ജയിൽവാസം ലഭിച്ചേക്കും. പ്രവാസികളുടെ അവസാനത്തെ താമസ സ്ഥലത്തായിരിക്കും എന്യൂമറേഷൻ ഫോറം ലഭിക്കുന്നത്. അവിടുന്ന് താമസം മാറി പോയിട്ടുണ്ടെങ്കിൽ പോയ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാം. എന്നാൽ അവരുടെ സ്ഥിരവാസ സ്ഥലത്താകും വോട്ടർ പട്ടികയിൽ ചേർക്കുക. സ്ഥിരവാസ സ്ഥലം എന്ന് വെച്ചാൽ നാട്ടിലെ വീട്, താമസ സ്ഥലം, ആധാർ കാർഡ്, റേഷൻ കാർഡ് ഒക്കെയുള്ള സ്ഥലം എന്ന് മനസ്സിലാക്കാം. ഒരാൾ സ്ഥിരവാസ സ്ഥലമാക്കാൻ സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുത്ത സ്ഥലമാണത്. തൊഴിലാവശ്യത്തിന് പോകുന്നതൊന്നും സ്ഥിരവാസ സ്ഥലമല്ല. നിയമപ്രകാരം അയോഗ്യരായവർക്കും മൈനറായവർക്കും ചിത്തഭ്രമമുള്ളവർക്കും വോട്ടർ പട്ടികയിൽ സ്ഥാനമുണ്ടാകില്ല. ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവർക്ക് വോട്ടവകാശമില്ല. ഇത്രയുമൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. Thank you. This is Legal Prism, Law Made Easy.